തീർച്ചയായിട്ടും ആ, ഇതൊരു നല്ല സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്.
അതായത് ജിത്തു ജോസഫും mohanlal സാറും എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൈവാ ആ, ആ കൂട്ടുകെട്ട് ഒരുപാട് അനുഗ്രഹമുള്ള, ദൈവാനുഗ്രഹമുള്ള ഒരു ദൈവത്തിൻ്റെ സ്പർശം ഒരു കൂട്ടുകെട്ടാണ്. അതിൽ നിന്ന് മുൻകാലങ്ങളിൽ പോലെ ഇനിയും ഈ ചിത്രവും വരാനിരിക്കുന്ന ചിത്രവുമൊക്കെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും നന്ദി.
സാധാരണ ഒരു നടന്റെ സിനിമകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കാറുണ്ട്. ഒരു സംവിധായകന്റെ സിനിമയ്ക്ക് വേണ്ടിയും കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടാവും. പക്ഷേ ഒരു ത്രയം, ഒരു പ്രൊഡ്യൂസറും ഒരു സംവിധായകനും ഒരു ആക്ടറും കൂടി ചേരുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി ജനം കാത്തിരിക്കുന്ന അവസരം ഈ ഒരു കുടുംബത്തിൽ മാത്രമാണ്. ആന്റണി, ജീത്തു, ശ്രീ mohanlal. നമ്മുടെ കാത്തിരിപ്പിനേക്കാൾ മേലെ, അതുക്ക് മേലെ ആകുമെന്നിപ്പോ പ്രിയപ്പെട്ട ജീത്തു പറഞ്ഞു. പിന്നെ ആന്റണി അതൊക്കെ മേലെ കൊണ്ടുവരാൻ തയ്യാറായിട്ടുള്ള ഒരു പ്രൊഡ്യൂസറാണ്. അതുകൊണ്ട് ആരും ഒന്നും പറയേണ്ട, ഏറ്റവും നല്ല സിനിമ തന്നെ ആവും ആകട്ടെ.
നമസ്കാരം. Mohanlal, Jeethu Joseph, Aashirvad production, Anthony Perumbavoor. ഈ ഒരു ബാനറിൽ, ഈ ഒരു ഹെഡിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് ഏറ്റവും ഭാഗ്യം jithujoseph സാറിൻ്റെ കൂടെ കോ റൈറ്ററായിട്ട് നേര് എന്ന ഈ മൂവിയിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് ഞാൻ. വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. Thank you so much. Thank you Jeethu sir, thank you ചേട്ടാ, thank you ലാലേട്ടാ, Aashirvad production and the entire team. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇവർക്കുള്ളതിനേക്കാളും ഒക്കെ സന്തോഷം വളരെ ഇരട്ടിച്ചിരിക്കുന്നൊരു സമയമാണ്. തീർച്ചയായിട്ടും നേര് എന്ന് പറയുന്നത് ആ, ഒരു സാറ് പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു സിനിമയായി ആ പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങൾ ഈ മൂവി തുടങ്ങുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ വേണം. Thank you so much.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സഹോദര തുല്യനായ ആന്റണി പെരുമ്പാവൂരിൻ്റെ ഈ ചിത്രത്തിൻ്റെ പൂജാവേളയിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ ആന്റണിയുടെ സിനിമകൾ ഓടട്ടെ എന്നുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ മികച്ച നടൻ ലാലേട്ടൻ, അതുപോലെ ജിത്തു, എല്ലാവരും
വളരെ എല്ലാവരും വളരെ വേണ്ടപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് ഈ സിനിമ ഒരു വലിയ വിജയമാകണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. വിജയമാകുമെന്ന് ഉറപ്പായും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ചിന്തകളിലൂടെയും ചിന്തകളിലൂടെയും വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും സാക്ഷാത്കാരത്തിലൂടെയും വിജയം കൈവരിച്ച പ്രതിഭകളുടെ ഒരു സംഗമമാണ് ഇന്ന് ഈ വേദിയിൽ അണിനിരക്കുന്നത്. ആശീർവാദിന്റെ മുപ്പത്തി മൂന്നാമത് ചിത്രമാണ്. അതിൽ എടുത്തു പറയേണ്ട കാര്യം, ഒരു സിനിമാ വ്യവസായത്തെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിമൂന്ന് ചിത്രങ്ങൾ പൂർത്തിയാക്കുക എന്നതിനപ്പുറം മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട് ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളും സമ്മാനിച്ചിട്ടുള്ള ഒരു ബാനറാണ് ആശീർവാദ് സിനിമാസ്.
അതുപോലെ തന്നെ ആശീർവാദിന്റെ ബാനറിൽ തന്റെ ചിത്രം അണിയിച്ചൊരുക്കിയപ്പോൾ jithujoseph എന്ന സംവിധായകൻ ഒരു നാഷണൽ ഫിഗറായി മാറി. അജയ് ദേവ്ഗൻ പോലും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ ഹീറോസ് പോലും പ്രശംസിച്ച ഒരു സംവിധായകൻ എന്ന് പറയാവുന്നത് അത് വിരലിൽ എണ്ണാവുന്നവരാണ് മലയാളത്തിൽ നിന്നുള്ളതായിട്ടുള്ളത്. അതിലൊരു വ്യക്തിയാണ് jithujoseph. സ്ക്രീൻ പ്ലേ എന്താണെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നും സാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം എന്താണെന്നും മനസ്സിലാക്കി പ്രേക്ഷകരെ പലപ്പോഴും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി കഥാഗതി എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് ഒരു പിടിയും കൊടുക്കാത്ത രീതിയിലുള്ള ഒരു ആവിഷ്കാര ശൈലിയാണ് jithujoseph ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ ചിത്രത്തിന്റെ കഥ സമയമെടുത്ത് എന്നോട് പറഞ്ഞപ്പോഴും എനിക്ക് മനസ്സിലായി അടുത്ത് എങ്ങോട്ടാണെന്ന് പോകുന്നത് എന്ന് പ്രവചിക്കാൻ കഴിയാത്ത ഒരു കഥാഗതിയാണ് ഈ ചിത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷകൾ എനിക്കുണ്ട്. പിന്നെ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വലിയ, ആ, സുഹൃത്ത് വലയം തന്നെ ഇവിടെ ഹാജരായിട്ടുണ്ട്. mohanlal ആ സമയത്ത് തന്നെ ആശംസ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും പേര് അണിനിരക്കുക എന്ന് പറയുമ്പോൾ ആശീർവാദിന്റെ ബാനറിന്റെ പ്രത്യേകതയുണ്ട്, ആന്റണി എന്ന വ്യക്തിയുടെയും കൂടെ പ്രത്യേകതയുണ്ട്. ആന്റണി എല്ലാവരെയും സുഹൃത്തുക്കളായിട്ടാണ്, സഹോദരങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അതിന്റെ ഒരു ജനസമ്മതി കൂടി ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു വലിയ ഒരു, ഒരു പങ്കാളിത്തത്തിന് സാക്ഷ്യപത്രമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം, ഇതിലെ ഒരുപാട് പുതുമകളുണ്ട്. ഇതിലെ ഒരു കന്നി സ്ക്രിപ്റ്റ് റൈറ്റർ വരികയാണ്. ആ ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ ആ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു കലാകാരിയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഇതിവൃത്തത്തിലും അതിന്റെയൊക്കെ സ്വാധീനമുണ്ടാവും. അതെന്താണെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. കാരണം ഈ സിനിമ കാണുമ്പോൾ അതിന്റെ ഒരു സ്പോയിലറും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ ചിത്രം കാണണം. സതീഷ് കുറുപ്പ് എന്ന ക്യാമറാമാൻ, പിന്നെ ബോബൻ ആർട്ട് ഡയറക്ടർ ഉൾപ്പെടെയുള്ള എല്ലാ ഒരു വലിയ ടീം ഇതിന്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ടീം ഇതിന്റെ പിന്നിൽ അണിനിരക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മുന്നിൽ നിന്ന് കാണുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. കഥ കേട്ടതിന്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്. ഇനി അതിന്റെ എക്സിക്യൂഷൻ കഴിയുമ്പോൾ ഇതിനേക്കാളും മുകളിലായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു വലിയ വിജയമായി തീരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും ആശീർവാദിനും എന്റെ ടീമിനും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
നമ്മള് സിനിമയ്ക്ക് ഇങ്ങനെ ജാതിയോ മതമോ കലാസൃഷ്ടികൾക്ക് ജാതിയോ മതമോ പ്രദേശങ്ങളോ ഇല്ല. പക്ഷേ തിരുവനന്തപുരത്തുകാർക്ക് ഇപ്രാവശ്യത്തെ ഓണസദ്യ കുറച്ചും കൂടെ മധുരമായിരിക്കും. കാരണം നമ്മളോടൊപ്പം ജിത്തു സാറും ലാൽ സാറും ഉണ്ടാവും. ആഹ് ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ജിത്തു സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഞങ്ങളൊരു സിനിമയുടെ ഈ ദൃശ്യമെന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ആവശ്യത്തിന് സാറ് സ്റ്റുഡിയോയിൽ വന്ന സമയത്ത് ഞാൻ സാറും കൂടെ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു കാറിൽ യാത്ര ചെയ്തിരുന്നു. അന്ന് സാറ് നൽകിയ കുറച്ച് സാറിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് ഒരു അഭിനയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഇനിയും സിനിമയെ കുറച്ചും കൂടെ സീരിയസ് ആയി കാണണമെന്ന് ആ ഒരു അരമണിക്കൂർ യാത്രയിൽ എനിക്ക് അനുഭവം ഉണ്ടായി. മാത്രമല്ല, ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ എല്ലാതരം പ്രേക്ഷകരെയും ഒന്നിച്ച് ചിന്തിപ്പിച്ചു. മലയാള സിനിമയിൽ പുതിയൊരു മാറ്റം, മലയാള സിനിമയല്ല ലോക സിനിമയിൽ പുതിയൊരു മാറ്റം കൊണ്ടുവന്ന സിനിമയാണ്. ഇന്ന് ഈ സിനിമയുടെ pooja ഇവിടെ വെച്ച് നടക്കുന്ന സമയത്ത് ഒരു അഭിനയ വിദ്യാർത്ഥി എന്ന രീതിയിലും ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന രീതിയിലും ആഹ് എല്ലാവിധ ആശംസകളും. വളരെ വെയിറ്റിംഗ് ആണ് ഈ സിനിമ കാണാനായിട്ട്. ആശീർവാദ് സിനിമാസിനും എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുകയാണ്. God bless.
നമ്മളുടെ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവർക്കും സ്നേഹമറിയിക്കുകയാണ്. മീഡിയ, ഓൺലൈൻ എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. എല്ലാ സപ്പോർട്ടും എല്ലാ സമയത്തും വേണം. അതിയായ സന്തോഷത്തോടെ. Thank you.